രാജ്ഭവനെ RSS വൽക്കരിക്കുന്നതിനെതിരെ പ്രതിഷേധമറിയിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംസ്ഥാനത്ത് CPIM BJP ബാന്ധവമെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അതേസമയം കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിഷയത്തിൽ തങ്ങളുടെ നിലപാടിനെ CPIM തള്ളിപ്പറയുമെന്ന് കരുതുന്നില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. CPIM Bharat Mata കി ജയ് വിളിക്കാൻ പോകുന്നില്ലെന്നാണ് മന്ത്രി V ശിവൻകുട്ടിയുടെ പ്രതികരണം.
CPIയെ തള്ളി CPM രംഗത്ത് വരില്ല. അതേപ്പറ്റി ഈ ഘട്ടത്തിൽ CPMനോട് ഒരു ചർച്ചയ്ക്ക് ഇപ്പം CPI ഇല്ല, ഉറപ്പായിട്ടുമില്ല. അതേപ്പറ്റിയുള്ള ചർച്ചകളുടെ സമയം ഇതാണെന്ന് CPI കാണുന്നുമില്ല. അതുകൊണ്ട് ഗോവിന്ദൻ മാഷ് അങ്ങനെ പറഞ്ഞു കാണുമെന്ന് വിശ്വസിക്കാനേ ആകുന്നില്ല ഞങ്ങൾക്ക്.
അത് ഓരോ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ തീരുമാനിക്കേണ്ടത് അവർ വിളിക്കേണ്ട മുദ്രാവാക്യം സംബന്ധിച്ചിടത്തോളം. CPMന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ CPIയോട് ഇന്ന മുദ്രാവാക്യം വിളിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം. എന്തായാലും CPM വിളിക്കുന്നില്ല.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെയും BJPയെയും ഭയപ്പെട്ടുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. പേടിച്ച് പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ നേരെ. അപ്പോൾ കേരളത്തിലെ രാജ്ഭവനെ ഒരു കാരണവശാലും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ആയി ഉപയോഗിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെതിരായിട്ടുള്ള അതിശക്തിയായ പ്രതിഷേധം കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണെന്ന് മുഖ്യമന്ത്രി ഇനിയെങ്കിലും പറയണ്ടേ? പക്ഷെ മുഖ്യമന്ത്രി പറയുന്നില്ല.